നമ്മുടെ തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിള കിൻഫ്ര പാർക്ക് മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300-400 മീറ്റർ മാറുമ്പോഴാണ് ഈ വീടുള്ളത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. പടിഞ്ഞാറ് ദർശനത്തിൽ ഒരു 4 ബെഡ്റൂം 1950 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടി ആഞ്ഞിലും മഹാഗണിയാണ്. ഫ്രണ്ട് ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. താഴെ 2 ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂമാണ്. അത്യാവശ്യം പോഷ് ലുക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പുതിയ വീടാണ് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. പണി ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ള പ്രദേശമാണ്. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ടാർ ഫ്രണ്ടേജായിട്ടാണ് വീടിരിക്കുന്നത്. നമുക്കൊരു 2 വലിയ വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം എല്ലാ പണിയും തീർന്നൊരു വീടാണ് കേട്ടോ. വീടിൻ്റെ ഇടത് സൈഡാണ്, ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പുറക് സൈഡാണ് കേട്ടോ. വീട്ടിലോട്ട് നോക്കി നിൽക്കുമ്പോൾ വലത് സൈഡിലാണ് നമ്മൾ കിണർ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വെള്ളം ഉള്ള ഒരു കിണറാണ്. നമുക്ക് 2 വലിയ വണ്ടിയും ഒരു ചെറിയൊരു കാറും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് വീട്ടിലോട്ട് കയറുമ്പം തന്നെയാണ് ഒരു ചെറിയൊരു സിറ്റൗട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ഫുള്ള് ഗ്ലാഡിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിറ്റൗട്ട് കഴിയുമ്പം തന്നെയാണ് ഡബിൾ ഡോറാണ്, പ്ലാവാണ് കേട്ടോ ഫുള്ള്. കയറുമ്പം തന്നെ ലിവിങ് ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് TV-യുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഇടത് സൈഡാണ്. വലത് സൈഡിൽ നോക്കുമ്പോൾ വലിയൊരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടാണ് വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ കേട്ടോ. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത് ലിവിങ് ഏരിയ കഴിഞ്ഞ ഉടനെയാണ് ഫസ്റ്റ് ബെഡ്റൂം. അടുത്ത ഡൈനിങ് ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ലൊരു വാർഡ്രോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് അവിടെ.
അതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അത് കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഏരിയ ഇങ്ങനെ വരുന്നത് കേട്ടോ. ചെറിയൊരു കോട്ടിയാട് കൂടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് ആണേ ഫുള്ള്, ചെറിയൊരു കോട്ടിയാടാണ്. പിന്നെ വരുന്നത് ഒരു ഓപ്പൺ കിച്ചണാണേ. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട് കിച്ചണിൽ. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് മുകളിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിൽ സ്റ്റെയർ ഫുള്ള് ഗ്ലാസ്സാണ് സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലെ നില കയറി വരുമ്പം തന്നെയാണ് വലിയൊരു ഹാൾ ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെയാണ് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ആണ് മേലത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഒരു ഓപ്പൺ ഏരിയ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് അവിടെ. അറ്റാച്ച് ബാത്റൂമാണ്. ആണ് മേലത്തെ ഫസ്റ്റ് ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതിന് ബാത്റൂം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പൺ കിച്ചണാണ്, സോറി ബാത്റൂമാണ് കേട്ടോ. ഇതാണ് ബാൽക്കണി ഏരിയ. അത്യാവശ്യം വലിയൊരു ബാൽക്കണി ഏരിയ ആണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. 1950 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് വരുന്നത് കേട്ടോ. കഴക്കൂട്ടം ചന്തവിളയിലാണ്. കിൻഫ്ര പാർക്ക് തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. 95 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.